Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ തോരനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി പൊടിച്ച ഉണക്കച്ചെമ്മീൻ ഞാൻ വാങ്ങിയിട്ടുണ്ട്. 2 സവോള, ഒരു 5-6 ചുവന്നുള്ളി, 2 പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് തേങ്ങയും കൂടെ വേണം. ഇനി ആ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ 1-2 പ്രാവശ്യം കഴുകിയതിന് ശേഷം ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പൊടിച്ച ചെമ്മീൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം അത് വെറുതെ കഴുകിയാൽ മാത്രം മതിയാകും. തലയും വാലൊക്കെ കളഞ്ഞിട്ട് പൊടിച്ചെടുത്തതാണ്. ആദ്യം തീ കൂട്ടി വെച്ച് അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. പെട്ടെന്ന് വറുത്ത് കിട്ടാനാണ്. ചെറുതായിട്ട് ചുമന്ന് വരുമ്പോൾ അത് നിർത്താം. ഇപ്പോൾ വറവായിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഈ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും ഒക്കെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ചെറുതായിട്ട് ചുമന്ന് വരുന്നത് വരെയും വഴറ്റാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് ആ എണ്ണയിലിട്ട് ഇളക്കുക. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും അതിലിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ ഒരു തേങ്ങയുടെ ഒരു മൂത്ത നല്ല സ്മെല്ല് വരും. ആ സമയം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ വറുത്തെടുത്ത ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.